പ്രിയമുള്ളവരെ, കൊടും ചൂടിൽ അല്പം കുളിർത്തേടി എന്ന എന്റെ മൂന്നാമത്തെ എപ്പിസോഡിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിന്റെ ആദ്യ ഭാഗത്തിൽ വളരെയധികം പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല ശുദ്ധവായു കിട്ടുന്ന, നല്ല കുളിർക്കാറ്റ് കിട്ടുന്ന വിശാലമായ മുറിഞ്ഞമാടിന്റെ കുറേ ദൃശ്യങ്ങൾ പരിചയപ്പെട്ടു. ഇന്ന് അതിന്റെ തുടർച്ച എന്നോണം മറ്റു ചില വ്യത്യസ്തമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശാലമായി നിരന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ football പ്രേമികൾക്ക് football ടൂർണമെന്റൊക്കെ നടത്താൻ വളരെയധികം സൗകര്യമുള്ള ഒരിടമാണ് murinjamadu. ഞങ്ങൾ ആ മുറിഞ്ഞമാടിൽ കൂടി അങ്ങനെ പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഒരു രണ്ട് ടീമിന്റെ നല്ല ഒരു ഉഗ്രൻ ഒരു ഉഗ്രൻ football മത്സരം കാണാൻ ഇടയായി. ആ football മത്സരത്തിന്റെ ഒരു തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യന്തം ആവേശകരമായ ആ football മത്സരത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറിഞ്ഞമാടിൽ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന കരയിൽ നിന്നും നേരെ അക്കരയ്ക്ക് നോക്കിയാൽ എടവണ്ണപ്പാറക്കടുത്ത വെട്ടുപാറ എന്ന പ്രദേശം കാണാം. വെട്ടുപാറ അങ്ങാടിയും അങ്ങാടിയിലുള്ള സ്ഥാപനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടവണ്ണപ്പാറക്കടുത്തുള്ള വെട്ടുപാറ. അപ്പോൾ നമ്മളെ murinjamadu തുരുത്തിന്റെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ വെട്ടുപാറ അതായത് എടവണ്ണപ്പാറക്കടുത്തുള്ള വെട്ടുപാറ അങ്ങാടിയുടെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ murinjamadu തുരുത്തിന്റെ ഈ ഭാഗത്ത് വരുമ്പോൾ, അതായത് തെക്കേ ഭാഗത്തേക്ക് വരുമ്പോൾ തുരുത്തിന്റെ നേരെ അക്കരെ വെട്ടുപാറ അങ്ങാടിയാണ്. വെട്ടുപാറ അങ്ങാടിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിറയെ കെട്ടിടങ്ങളൊക്കെ കാണാം. അത് വെട്ടുപാറ അങ്ങാടിയാണ്. അവിടെ കടവുണ്ട്, അങ്ങോട്ട് പിന്നെ തോണി യാത്രയുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. അപ്പം ഈ കാണുന്നത് വെട്ടുപാറ.